തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ഹരിക്കണം എട്ട് ഒന്ന് ചെയ്ത് നോക്കാം. ആദ്യം നമ്മൾ നോക്കേണ്ടത് ഒമ്പതിൽ എത്ര എട്ടുണ്ടെന്ന് നോക്കാം. ഒമ്പതിൽ എത്ര എട്ടുണ്ട്? ഒരെണ്ണം. അപ്പോൾ ഇവിടെ മേലെ തന്നെ നമ്മൾ ഒന്നെന്ന് എഴുതിയിട്ട് ആ ഒന്നും ഈ എട്ടും കൂടെ എന്ത് ചെയ്യുക? ഗുണിക്കുക. ഒന്നും എട്ടും കൂടെ ഗുണിക്കുമ്പോൾ കിട്ടുന്ന ആൻസർ ഇതിൻ്റെ ചോട്ടിൽ എഴുതാം. ഈ ഒമ്പതിൻ്റെ നേരെ ചോട്ടിലാണ് എഴുതേണ്ടത്. ഒന്ന് ഇൻറ്റു എട്ട് എട്ട്, അത് നമ്മളിവിടെ എഴുതി. എന്നിട്ട് നമ്മൾ നോക്കുക, ഒരു നമ്പർ ഇവിടെ ഉണ്ട്, അതിൻ്റെ ചോട്ടിൽ ഗുണിച്ചിട്ട് നമ്പർ എഴുതി കഴിഞ്ഞാൽ അപ്പം തന്നെ എന്ത് ചെയ്യണം? കുറയ്ക്കണം. ഒമ്പതിന് എട്ട് പോയി കഴിഞ്ഞാൽ എത്ര? ഒന്ന്. പിന്നെ അതിന് ശേഷം ഈ ഒമ്പതിനെ ഒരു ഒരു നമ്പർ നമ്മൾ ഇറക്കിയിടുക. അപ്പോൾ ഈ ഒമ്പതിനെ ഇങ്ങോട്ട് ഇറക്കിയിട്ടു പത്തൊമ്പതെന്ന് കിട്ടി. ഇനി പത്തൊമ്പതിൽ എത്ര എട്ടുണ്ട് നോക്കാം. നമുക്കറിയാം എന്ന് രണ്ട് എട്ട് പതിനാറല്ലേ? അപ്പോൾ രണ്ട് എട്ട് അല്ലേ? പതിനാറെന്ന് പറയുന്നത് പത്തൊമ്പതിൻ്റെ ഉള്ളിൽ വരുന്ന നമ്പറാണ്. അപ്പോൾ എന്താണ് ഇവിടെ വരിക? രണ്ട്. രണ്ട് ഇതിൻ്റെ മേലെ ഈ ഒന്നിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് എഴുതി കൊടുക്കുക. എന്നിട്ട് രണ്ടും എട്ടും കൂടെ ഗുണിക്കുക. രണ്ട് എട്ട് എത്ര? പതിനാറ്. അതിവിടെ എഴുതി കൊടുത്തു. പത്തൊമ്പതിൻ്റെ ചുവട്ടിൽ എഴുതി. രണ്ട് നമ്പർ വന്നല്ലോ. അപ്പോൾ എന്ത് ചെയ്യണം? കുറയ്ക്കുക. പത്തൊമ്പതിന് ആറ് പോയാൽ പതിനാറ് പോയാൽ സോറി പതിനാറ് പോയാൽ മൂന്ന്. ഇനിയുള്ളത് ഈ ഒമ്പതാണ്. അതിനിവിടെ മുപ്പ മൂന്നിൻ്റെ തൊട്ടപ്പുറത്ത് എഴുതി കൊടുക്കുക. അപ്പോൾ മുപ്പത്തൊമ്പതായി. മുപ്പത്തൊമ്പതിൽ എത്ര എട്ടുണ്ടെന്ന് നോക്കാം. നോക്കുക, നാലെട്ട് എത്രയാണ്? നാലെട്ട് മുപ്പത്തി രണ്ട് അല്ലേ? അഞ്ചെട്ട് നാൽപ്പതാവും. അപ്പോൾ അതുകൊണ്ട് എന്താണ് നാലെട്ട് നമുക്കറിയാം. അപ്പോൾ അഞ്ചെട്ട് നോക്കിക്കഴിഞ്ഞാൽ അത് എത്രയാണ്? നാൽപ്പത് അല്ലേ? മുപ്പത്തൊമ്പത് കഴിഞ്ഞു. മുപ്പതിൻ്റെ ഉള്ളിലുള്ള നമ്പറാണ് എടുക്കുന്നത്. അപ്പോൾ എന്താണ്? നാലെട്ട് മുപ്പത്തി രണ്ട്. അപ്പോൾ ഈ നാല് എന്നുള്ള നമ്പർ ഈ നാല് എന്നുള്ള നമ്പർ നമ്മൾ എവിടെ ഇട്ട് കൊടുക്കണം? ഇവിടെ ഇട്ട് കൊടുക്കണം. എന്ന് അതിനുശേഷം നാല് ഇൻറ്റു എട്ട് ചെയ്യാം. നാല് ഇൻറ്റു എട്ട് എത്രയാണ്? നാല് ഇൻറ്റു എട്ട് നാലെട്ട് മുപ്പത്തി രണ്ട് എന്ന് ഇതിൻ്റെ ചുവട്ടിലിട്ട് കൊടുത്തു. എന്നിട്ട് എന്ത് ചെയ്യും? കുറയ്ക്കുക. ഒമ്പതിൽ നിന്ന് രണ്ട് പോയ ഏഴ്, ഇവിടെ പിന്നെ സീറോ അല്ലേ? അപ്പോൾ ഏഴെന്ന് കിട്ടി. ഇനി നമുക്ക് നോക്കാം. ഇനി ഇവിടെ നമ്മളിവിടെ നമ്പർ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയോ? നമ്പർ ഉണ്ടെങ്കിൽ നമ്മളിത് അങ്ങനെ കുറയ്ക്കണം അല്ലേ? അപ്പോൾ ഇവിടെ കുറയ്ക്കാൻ ഇവിടെ നമ്പറില്ല. നോക്കാം, നമ്മളിനി ഈ ഏഴിൻ്റെ തൊട്ട് ഇപ്പുറത്തേക്ക് നമുക്ക് ഇറക്കിയിടാം. എത്ര നേരം ഓരോ നമ്പർ നമ്മൾ ഇറക്കിയിട്ടു. ഇനി ഇറക്കിയിടാൻ നമ്പറില്ലല്ലോ. അപ്പോൾ നമ്മൾ കറക്റ്റ് ഇവിടെ പോയിൻ്റ് വാല്യൂ കണക്കാക്കണമെങ്കിൽ നൂറ്റി ഇരുപത്തിനാല് നിർത്താം. ഇല്ലെങ്കിൽ നമുക്കിനി പോയിൻ്റ് വാല്യൂം കൂടെ കണക്കാക്കാം. അപ്പോൾ നോക്കാം എന്ത് ചെയ്യാമെന്നറിയോ? ഇവിടെ ഏ ഇനി ഇറക്കിയിടാൻ നമ്പറില്ലാത്തതുകൊണ്ട് ഏഴ് കഴിഞ്ഞ് നമ്മളൊരു സീറോ ഇട്ട് കൊടുത്തു. ആ സീറോ ഇട്ട് കൊടുത്താൽ തന്നെ എന്ത് ചെയ്യുക? ഈ നൂറ്റി ഇരുപത്തിനാലിൻ്റെ തൊട്ട് അപ്പുറത്തായിട്ട് എന്നിട്ട് കൊടുക്കുക, പോയിൻ്റ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നോക്കാം. ഇനി നമ്മൾ എട്ടിൻ്റെ ടേബിൾ ചൊല്ലി നോക്കാം.
അപ്പോൾ നോക്കിക്കോ, അപ്പോൾ എണ്ണെട്ട് അറുപത്തി നാല് അല്ലേ? ഒമ്പത് എട്ട് എഴുപത്തി രണ്ടാണ്. അപ്പോൾ എഴുപതിനേക്കാളും കൂടി. അപ്പോൾ നമുക്ക് ഏതെടുക്കുക? ഈ എട്ട് എന്നുള്ള നമ്പർ എടുക്കുക. ആ എട്ട് ഇവിടെ എഴുതി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇത്ര നേരം ചെയ്ത പോലെ തന്നെ എട്ട് ഇൻറ്റു എട്ട് ഗുണിക്കുക. എട്ട് ഇൻറ്റു എട്ട് എത്രയാണ്? അറുപത്തിനാല്. അറുപത്തിനാല് എന്നുള്ളത് ഈ എഴുപതിൻ്റെ ചോട്ടിലിട്ട് കൊടുക്കുക. ഇനി എഴുപതിൽ നിന്ന് അറുപത്തിനാല് പോയ ബാലൻസ് എത്രയാണ്? സിക്സ് അല്ലേ? അറുപതെന്ന് കിട്ടി. ഇനി എന്ത് ചെയ്യുക? ഒരു പോയിൻ്റ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിനി ഇനി ഇവിടെ ഇറക്കിയിടാൻ നമ്പർ ഇല്ലല്ലോ വേറെ. ഇനി എന്ത് ചെയ്യാന്നറിയോ? ഓരോരോ സീറോ വീതം ഇട്ട് കൊടുക്കാൻ പറ്റും. അപ്പോൾ നമ്മളിവിടെ എന്ത് ചെയ്തു? ഒരു സീറോ കൂടെ ഇട്ട് കൊടുത്ത് ഈ ആറ് എന്നുള്ളത് അറുപതായി മാറി. ഇനി അറുപതിൽ എത്ര ആയിട്ടുണ്ടെന്ന് നോക്കാം. നോക്കൂ, ഏഴെട്ട് അമ്പത്തി ആറ് അല്ലേ? ഏഴെട്ട് അമ്പത്താറ്. അപ്പോൾ ഇവിടെ ഏഴ് എന്നുള്ളത് എവിടെ ഇട്ട് കൊടുക്കുക? ഇവിടെ ഇട്ട് കൊടുക്കുക. ഏഴെട്ട് അമ്പത്തി ആറ്. അതിനുശേഷം ഇവിടെ ഏഴ് എഴുതിയത് നമ്മളെന്ത് ചെയ്യുക? എട്ട് കൊണ്ട് ഗുണിക്കുക. ഏഴെട്ട് അമ്പത്താറ് എന്നുള്ളത് ഇവിടെ ഇട്ട് കൊടുത്തു. ഇനിയും കുറയ്ക്കാം. ഇനി കുറയ്ക്കുമ്പോൾ നോക്കൂ, നാല് അല്ലേ? അറുപതിൽ നിന്ന് അമ്പത്താറ് പോയാൽ നാലാണ് അല്ലേ? അപ്പോൾ നാല് എഴുതുക. ഇവിടെ വീണ്ടും സീറോ ഇട്ട് കൊടുക്കുക. ഇനി നാൽപ്പതിൽ നാൽപ്പതിൽ എത്ര എട്ടുണ്ട് നോക്കാം. നമുക്കറിയാം അഞ്ചെട്ട് എന്താ മേലെ എഴുതി വെച്ചിട്ടുണ്ട്, അഞ്ച് അഞ്ചെട്ട് നാൽപ്പത് അല്ലേ? ഈ എട്ട് നാൽപ്പത്. അപ്പോൾ ആ എട്ട് നാൽപ്പത് അഞ്ച് എന്നുള്ളത് എവിടെ ഇട്ട് കൊടുക്കുക? ഇവിടെ മേലെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇവിടെ എന്ത് കിട്ടി? എന്നിട്ട് അഞ്ചും എട്ടും കൂടെ ഗുണിക്കുക. ഈ എട്ട് നാൽപ്പത് ഇട്ടു, ആൻസർ കിട്ടി. അപ്പം നമ്മുടെ ഇവിടുത്തെ ആൻസർ എന്ന് പറഞ്ഞാൽ എത്രയാണ്? നൂറ്റി ഇരുപത്തിനാല് പോയിൻറ്റ് എട്ട് ഏഴ് അഞ്ചാണ് കേട്ടോ. ആറായിരത്തി നാനൂറ്റി നാൽപ്പത്തി രണ്ട് ഹരിക്കണം നാല് കേട്ടോ. ഇത് ഹരിച്ച് നോക്കാം. നോക്കൂ, ഫസ്റ്റ് നമ്മൾ നോക്കുന്നത് ഈ ആറ് നോക്കാം. ആറിൽ എത്ര നാലുണ്ടെന്ന് നോക്കാം. ആറിൽ എത്ര നാലാണ് നമുക്കറിയാം. ഒരു നാല് നാല് അല്ലേ? ഒരു നാല് നാല്, ഇരു നാല് എട്ട്. രണ്ട് നാലാകുമ്പോൾ എട്ടാവും, ആറിനേക്കാളും കൂടുതലാവും. അപ്പോൾ രണ്ട് നാല് ഇതിലുണ്ടാവില്ല, ഒരു നാല് അത് നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ ഒരു നാല് നാല്. അപ്പോൾ നോക്കൂ, എന്നിട്ട് മേലെ നമ്മൾ ഒന്ന് എഴുതി ഒന്ന് ഇൻറ്റു നാല് നോക്കാം. ഒന്ന് ഇൻറ്റു നാല്, ആ നാല് എവിടെ എഴുതാം? ഈ ആറിൻ്റെ ചോട്ടിൽ എഴുതാം. എന്നിട്ട് ആറിന്ന് നാല് കുറയ്ക്കുക, കുറച്ച് കഴിഞ്ഞ് രണ്ട്. ഇനി ഇവിടെ കുറച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യുന്നറിയോ? ഈ ആറിൻ്റെ തൊട്ടടുത്തുള്ള നമ്പർ ഏതാണോ അത് ഇങ്ങോട്ട് താഴോട്ട് നമ്മൾ കുറച്ചാൽ കിട്ടുന്ന നമ്പറിൻ്റെ തൊട്ട് അടുത്ത് എഴുതി കൊടുക്കണം. അപ്പോൾ ഈ നാല് ഇവിടെ എഴുതി കൊടുക്കുക. ഇരുപത്തിനാലിൽ എത്ര നാലുണ്ട് നോക്കാം. ആറ് നാല് ഇരുപത്തിനാല്. അപ്പോൾ ആ ആറ് എന്നുള്ളത് ഇതിൻ്റെ മേലെ എഴുതാം. എന്നിട്ട് ആറും നാലും കൂടെ ഗുണിക്കുക. ആറ് നാല് ഇരുപത്തിനാല് എന്ന് എഴുതുക. ഈ ഇരുപത്തിനാലിൽ നിന്ന് ഇരുപത്തിനാല് കുറച്ച് എന്താ കിട്ടുക? സീറോ അല്ലേ? അപ്പോൾ പിന്നീട് നമുക്ക് വേണമെങ്കിൽ ഈ സീറോ ഇവിടെ എഴുതി കൊടുക്കാം. അതിനുശേഷം എന്തിടുക? ഈ ഫോർ ഇങ്ങോട്ട് ഇറക്കിയിടുക. ഈ ഫോർ ഇറക്കിയിട്ടിട്ട് ഫോറിൽ എത്ര ഫോർ ഉണ്ട് നമുക്കറിയാം, ഒരു ഒരു നാല് അല്ലേ? ആ ആ ഒന്ന് ഇവിടെ മേലിട്ട് കൊടുത്തു. എന്നിട്ട് ഒന്ന് ഇൻറ്റു നാല് എഴുതുക, ഗുണിക്കുക. ഒന്ന് ഇൻറ്റു നാല് നാല്, അത് ഈ നാലിൻ്റെ ചോട്ടിൽ എഴുതി കൊടുക്കുക. ഇനി അതിന് ശേഷം എന്ത് ചെയ്യാം? ഇത് നമുക്ക് കുറയ്ക്കാം. നാല് നാല് പോയാൽ സീറോ. പിന്നെ ഈ രണ്ടും ഇങ്ങോട്ട് ഇറക്കിയിട്ടു. അപ്പോൾ നമുക്കറിയാം നമ്മൾ ഒരു നമ്പറാണ് ഇറക്കിയിടേണ്ടത്, അത് ഇറക്കിയിട്ടു. അപ്പോൾ ഈ രണ്ടിൽ ഇവിടെയാണ് സാധാരണ തെറ്റ് പറ്റുന്നത്. നോക്കുക, ഈ രണ്ടിൽ തെറ്റ് അല്ല, ചെറിയ കുട്ടികൾക്കൊക്കെ ഒരു കൺഫ്യൂഷനായിരിക്കും ചെറുപ്പത്തൊക്കെ. അങ്ങനെ നോക്കുക, ഈ രണ്ട് ഇങ്ങോട്ട് ഇറക്കിയിട്ടല്ലോ. അപ്പോൾ ഈ രണ്ടിൽ നമ്മളറിയാം രണ്ടിൽ എന്താണ് ഫോർ ഇല്ല. അപ്പോൾ ആ ഫോർ ഇല്ല എന്നുള്ളത് നമ്മൾ ഇവിടെ വിട്ടു പോവും. ഇല്ല എന്നുള്ളതിന് സീറോ എന്നുള്ളത് ഇവിടെ നമ്മൾ ഇട്ട് കൊടുക്കണം. അവിടെ സീറോ. ഇപ്പോൾ ഒരു ഒരു നാലുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ഒന്ന് എന്ന് അവിടെ എഴുതുമല്ലോ. അപ്പോൾ അതുപോലെ ഇവിടെ രണ്ടിൽ ഇല്ലാത്തത് കൊണ്ട് നമ്മൾ എന്തിട്ട് കൊടുക്കണം? ഇവിടെ സീറോ ഇട്ട് കൊടുക്കണം. ഇനി സീറോ ഇൻറ്റു ഫോർ എന്താണ്? സീറോ ഇൻറ്റു ഫോർ സീറോ അല്ലേ? ആ സീറോ ഇവിടെ ഇട്ട് കൊടുക്കാം. തെറ്റാതിരിക്കാൻ വേണ്ടി അത് അങ്ങനെ ഇട്ട് കൊടുത്തിട്ട് തന്നെ ചെയ്തോളൂ. അപ്പോൾ സീറോ ഇട്ട് കൊടുത്തു. എന്നിട്ട് രണ്ടിന്ന് രണ്ട് സീറോ പോയി കഴിഞ്ഞാൽ എന്താണ്? രണ്ട്. അതിന് ശേഷം ഇവിടെ തൊട്ടിപ്പുറത്ത് സീറോ ഇവിടെ ഇട്ട് കൊടുക്കുക. നമ്മളിവിടെ സീറോ ഇട്ട് കൊടുത്തു. സീറോ ഇട്ട് കൊടുത്താൽ എന്ത് ചെയ്യണം? നമുക്കറിയാം, സീറോ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടത് മേലെ എന്തിട്ട് കൊടുക്കണം? പോയിൻ്റ് ഇട്ട് കൊടുക്കണം. പോയിൻ്റ് ഇട്ട് കൊടുത്ത് ഇനി ഇരുപതിൽ എത്ര നാലുണ്ട് നോക്കാം. എത്രയാണ്? നാലഞ്ച്. നമുക്കറിയാം ഐ നാല് ഇരുപത് അല്ലേ? അഞ്ച് നാല് ഇരുപത്. അപ്പം മേലെ എന്തിട്ട് കൊടുക്കുക? അഞ്ച് എന്നിട്ട് കൊടുത്തു. രണ്ടും കൂടെ ഗുണിക്കുക. അതിൻ്റെ ആൻസർ ഇവിടെ ഇരുപത് എന്നിട്ട് കൊടുക്കുക. ഇതാ കുറച്ചപ്പോൾ സീറോ കിട്ടി. അപ്പം നമ്മുടെ ഈ ആറായിരത്തി നാനൂറ്റി നാൽപ്പത്തിരണ്ടിനെ നാല് കൊണ്ട് ഹരിച്ചാൽ കിട്ടുന്ന ആൻസർ എന്ന് പറയുന്നത് ആയിരത്തി അറുന്നൂറ്റി പത്ത് പോയിൻറ്റ് അഞ്ചാണ്. എഴുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് ഹരിക്കണം എട്ട്. ഇത് ചെയ്ത് നോക്കാം. അതിൽ നോക്കാം, ഒമ്പത് എട്ട് എഴുപത്തി രണ്ട്, ഒമ്പത് എട്ട് എഴുപത്തി രണ്ടാണല്ലോ. അപ്പോൾ നോക്കൂ, ആദ്യം നമ്മൾ നോക്കുന്നത് ഏഴിൽ എട്ട് പോകുമെന്ന് നോക്കാം. ഏഴിൽ എട്ട്, എട്ടിനേക്കാളും ചെറുതാണല്ലോ ഏഴ്. അപ്പോൾ അതെന്തായാലും ഏഴിൽ എട്ടില്ല. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഈ ഏഴിൻ്റെ കൂടെ ഈ നാലും കൂടെ ചേർത്തിട്ട് എഴുപത്തി നാലിൽ എഴുപത്തി നാലിൽ എത്ര എട്ടുണ്ടോ നോക്കാം. നോക്കൂ, ഒമ്പത് എട്ട് എഴുപത്തി രണ്ടാണ്. അപ്പോൾ ഒമ്പത് എട്ട് എഴുപത്തിരണ്ട് എന്ന് പറയുമ്പോൾ ഇവിടെ ഒമ്പത് എട്ടുണ്ട്. ഈ എഴുപത്തിനാലിൽ ഒമ്പത് എട്ടുണ്ട്. ഇതെഴുതി എന്നിട്ട് ഒമ്പതും എട്ടും കൂടെ ഗുണിക്കുക. ഒമ്പതും എട്ടും കൂടെ ഗുണിക്കുന്ന സമയത്ത് എത്ര വരും? ആ കിട്ടുന്ന ആ എഴുപത്തിരണ്ടിന് നമ്മളിതിൻ്റെ ചോട്ടിൽ എഴുതി എഴുതി കൊടുത്തു. എന്നിട്ട് കുറയ്ക്കുക. എഴുപത്തിനാലിൽ നിന്ന് എഴുപത്തിരണ്ട് കുറയ്ക്കുക. കുറയ്ക്കുന്ന സമയത്ത് ഇവിടെ ടു അല്ലേ വരിക? ടു. അതിന് ശേഷം ഇനി നമ്മൾ തൊട്ട് നാല് കഴിഞ്ഞുള്ള തൊട്ടിന് സംഖ്യനെ ഇങ്ങോട്ട് താഴോട്ട് ഇറക്കിയിട്ട് ഒമ്പത് ഇങ്ങോട്ട് ഇറക്കിയിട്ടു. എന്നിട്ട് നോക്കാം, നോക്കൂ, മൂ മൂന്നെട്ട് ഇരുപത്തി നാലെന്ന് വരും. അപ്പോൾ ആ ഇരുപത്തി നാല് നമ്മളെന്ത് ചെയ്തു അല്ലേ? ഇരുപത്തെട്ട് ഈ ഇരുപത്തൊമ്പതിൻ്റെ ഉള്ളിലാണല്ലോ. അപ്പോൾ മൂന്ന് എന്നുള്ളത് മേലെ ഇട്ട് കൊടുത്തു. മൂന്ന് ഇൻറ്റു എട്ട് ഇരുപത്തി നാല് അതെഴുതി. ഇനി അതിന് ശേഷം എന്ത് ചെയ്യുക? കുറയ്ക്കുക. രണ്ട് നമ്പർ വരുമ്പോൾ ഓർക്കുക, നമ്മൾ കുറച്ച് കുറച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇരുപത്തി ഒമ്പതിന് ഇരുപത്തിനാല് പോയി കഴിഞ്ഞാൽ ബാലൻസ് ഫൈവ് ആണ്. ഇനി ഫൈവ്, ഇനി നമുക്ക് ഇറക്കിടാൻ നമ്പർ ഉണ്ടോ ഇവിടെ? ഇല്ല, ഇറക്കിടാൻ നമുക്ക് നമ്പറില്ല. അപ്പോൾ എന്ത് ചെയ്യുക? നമ്മളിവിടെ സീറോ ഇട്ട് കൊടുത്തു. ഒപ്പം എന്ത് ചെയ്യുക? മൂന്ന് കഴിഞ്ഞിട്ട് പോയിൻറ്റും ഇട്ട് കൊടുത്തു. ഇനി എട്ടിൻ്റെ ടേബിള് ചൊല്ലി നോക്കുക. ആറെട്ട് എത്ര? ആറെട്ട് നാൽപ്പത്തി എട്ട് അല്ലേ? ആറെട്ട് നാൽപ്പത്തി എട്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു? ഈ ആറിനെ നമ്മൾ മേലെ ഇട്ട് കൊടുത്തു. ആറിന് ഇവിടെ മേലെ ഇട്ട് കൊടുത്തു. എന്നിട്ട് ഓക്കെ, ആറിന് മേലെ ഇട്ട് കൊടുത്തു. എന്നിട്ട് ആറെട്ട് നാൽപ്പത്തെട്ട് അത് ഈ അമ്പതിൻ്റെ ചോട്ടിൽ അമ്പതിൻ്റെ ചോട്ടിൽ എഴുതി കൊടുക്കുക. എന്നിട്ട് കുറയ്ക്കാം. കുറയ്ക്കുന്ന സമയത്ത് വീണ്ടും ടു വന്നു അല്ലേ? ടു വന്നു. ഇനി എന്ത് ചെയ്യുക? ഇനി നമുക്ക് പോയിൻ്റ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഓരോരോ സീറോ വീതം ഇട്ട് കൊടുക്കാൻ പറ്റും. അപ്പോൾ രണ്ടിൻ്റെ കൂടെ ഒരു സീറോ കൂടെ ഇട്ട് കൊടുത്തു, ഇരുപത് എന്ന് കിട്ടി. ഇനി അടുത്തത് നോക്കൂ, രണ്ടെട്ട് പതിനാറ്. അപ്പം മേലെ എന്തിട്ട് കൊടുത്തു? രണ്ടിട്ട് കൊടുത്തു. രണ്ട് ഇൻറ്റു എട്ട് ചെയ്തു. രണ്ട് ഇൻറ്റു എട്ട് പതിനാറ്. ഈ ഇരുപതിൻ്റെ ചുവട്ടിലിട്ട് കൊടുത്തു. ഇനി വീണ്ടും കുറയ്ക്കാം. ഇരുപതിന്ന് പതിനാറ് പോയ നാല് അല്ലേ? ഇനി ഒരു സീറോയും കൂടെ അവിടെ ഇട്ട് കൊടുക്കുക. അപ്പം നാൽപ്പത് എന്നായി. നാൽപ്പതിൽ എത്ര എട്ടുണ്ട് നോക്കാം. നാൽപ്പതിൽ നാൽപ്പതിൽ എത്ര എട്ടുണ്ട് നോക്കാം. അപ്പോൾ അഞ്ച്, അഞ്ച് എന്നുള്ളത് മേലിട്ട് കൊടുത്തു. അഞ്ച് ഇൻറ്റു എട്ട് എന്ത് വരും? നാൽപ്പത്. അഞ്ച് ഇൻറ്റു എട്ട് നാൽപ്പത്. കുറയ്ക്കാം. അപ്പോൾ താഴെ എന്ത് വരും? സീറോ എന്ന് വരും. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ആൻസർ എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പതിനെ എട്ട് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ കിട്ടുന്ന ആൻസർ തൊണ്ണൂറ്റി മൂന്ന് പോയിൻറ്റ് ആറ് രണ്ട് അഞ്ച്.